സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് വിമർശനം നിറഞ്ഞ ലോഗോ ഡിസൈൻ തയ്യാറാക്കി അയച്ച യൂത്ത് കോൺഗ്രസിന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ മറുപടി. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിനെ അപമാനിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സംസ്കാരമാണ്. എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ പീഡനക്കേസും മാത്യു കുഴൽനാടൻ എം എൽ എ അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയതും K P C C president പ്രതിപക്ഷ നേതാവിനെ തെറിവിളിച്ചതും നിലമ്പൂരിൽ കോൺഗ്രസ് ഓഫീസിലെ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്തു കൊന്നതും വിഷയമാക്കിയാണ് യൂത്ത് കോൺഗ്രസ് ലോഗോ തയ്യാറാക്കേണ്ടതെന്നും സി വി വർഗീസ് പറഞ്ഞു.
അവരുടെ സംസ്കാരത്തിന്റെ ശൂന്യതയ്ക്ക് നമുക്കെന്താ കാര്യം? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്കാര ശൂന്യതയുടെ പ്രകടമായ രൂപമാണത് കാണുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവരേറ്റവും ഇറക്കേണ്ടത് നന്നായി അവരിറക്കേണ്ടത് അങ്ങനെ ഡി വൈ എഫ് I ആളെ ഇറക്കേണ്ടതാണ്. എൽദോസ് കുന്നപ്പള്ളി ഒരു ടീച്ചറിനെ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു കേസ് നിലനിൽക്കുന്നുണ്ടല്ലോ, അത് കൂട്ടി ഇറക്കാം. പിന്നെ ഇവിടെ മാത്യു കുഴൽനാടൻ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം ഇവിടെ കയ്യേറിയതിന്റെ വില്ലേജ് ഓഫീസർ കേസെടുത്തിട്ടുണ്ടല്ലോ, അത് കൂട്ടി വേണേൽ ഇറക്കാം. പിന്നെ അവർക്ക് ഇറക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനം ആ നമ്മുടെ വി ഡി സതീശനെ പരസ്യമായി പ്രതിപക്ഷ നേതാവ് ചീത്ത വിളിക്കുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ലോഗോ ഇറക്കാൻ ഏറ്റവും നല്ല സാധനം അവർക്കുള്ളതാണ്. ആ പിന്നെ നിലമ്പൂരിൽ കോൺഗ്രസിൻ്റെ ആഫീസിൽ കയറി കോൺഗ്രസ് ആഫീസിൽ തൂപ്പുകാരി കരി മേടിക്കാൻ വേണ്ടി ചെന്നതാണ്. അതിനെ ബലാത്സംഗം ചെയ്ത് കൊന്നുവെന്ന് മാത്രമല്ല, അതിന്റെ രഹസ്യഭാഗത്തേക്ക് ചൂലൂടെ കുത്തിക്കയറ്റിയ സംസ്കാരമാണ് യൂത്ത് കോൺഗ്രസ്സുകാരനുള്ളത്.